Kochi Dhanushkodi ദേശീയപാതയിലെ മൂന്നാർ പൂപ്പാറ റൂട്ടിൽ മഞ്ഞുമൂടുന്ന തേയിലക്കാടുകളുടെ മനോഹാരിതയെ ആസ്വദിച്ച് യാത്ര ചെയ്യുമ്പോൾ പെരിയകനാലിലെത്തിയാൽ മറ്റൊരു മനോഹര കാഴ്ചയാണിത്. പെരിയകനാലിൽ നിന്ന് മുട്ടുകാട്ടിലേക്ക് തിരിയുന്ന വഴിയോരത്തെ സുബ്രഹ്മണി അണ്ണന്റെ പെട്ടിക്കടയ്ക്ക് ചുറ്റും ഒരു നൂറ് കിളികളുണ്ടാകും. അടയ്ക്കാക്കുരുവിയും കാക്കിയും മൈനയും ഇരട്ടത്തലയിലുമൊക്കെയായി. രാവിലെ കട തുറന്നാൽ അടുത്തുള്ള മരത്തിലും മറ്റുമായി ഇരിക്കുന്ന ഇവ പറന്നെത്തും. പിന്നെ സുബ്രഹ്മണിയണ്ണൻ കടയിൽ നിന്ന് പഴവും മറ്റു പലഹാരങ്ങളും ഇട്ടു നൽകും. കടയിൽ ആളുണ്ടെങ്കിൽ അടുക്കില്ല, ഇല്ലെങ്കിൽ കടയ്ക്കുള്ളിൽ വരെ കയറി കൊത്തിപ്പെറുക്കും. വയറ് നിറഞ്ഞാൽ പിന്നെ തിരികെ പറന്ന് മരച്ചില്ലകളിൽ ഇരുപ്പുറപ്പിക്കും. അണ്ണനും കിളികളും തമ്മിലുള്ള ഈ ചങ്ങാത്തം തുടങ്ങിയിട്ട് നാളുകളേറെയായി. ഇപ്പോ ഒരു ദിവസം പോലും ഇവരെ കാണാതിരിക്കാൻ സുബ്രഹ്മണ്യണ്ണന് കഴിയില്ല.
காட்டுக்கோழி, பின்ன அணில், இந்த பறவைகள்லாம் நிறையா இங்கே வரும். இதை கடையை ஒட்டி நிறையா வந்து போகும். அதுபோல் பெருச்சாளி, யா எலி எல்லாமே உண்டு. இங்கே அந்த பழம் இங்கே க கடையில் ஏதாவது ப வேஸ்ட்டு உள்ள பலகாரம் ஏதாவது மிச்சம் மீதி இருந்துச்சுன்னா நான் அதுகளுக்கு அள்ளி போட்டுருவேன். அது வந்து நல்லா ஃப்ரீயாக சாப்பிட்டுட்டு அது பாட்டுக்கு போயிடும். ஆனால் என்ன எதிர்பார்த்து நிற்கும். காலையில் ஏழு மணிக்கு நான் கடை வந்து ஓப்பன் பண்ணும்போது கரெக்டாக நிற்கும். காக்காலாம் ஒரு பத்து பத்து பதினஞ்சு எண்ணம் நிற்கும். நான் வந்து கொடுத்தா தான் அதை வாங்கிட்டு போயிடும். ஆமாம், அப்படி இங்கே காக்காவுக்கு பழக்கம்.
പക്ഷേ ഇവർ തമ്മിലുള്ള ആത്മബന്ധം കാണണമെങ്കിൽ അല്പം ദൂരെ മാറി നിൽക്കണം. ചെറിയൊരു കാലനക്കം കേട്ടാൽ ഇവ പറന്നകലും. കാരണം ഈ കിളികൾക്ക് സുബ്രഹ്മണ്യണ്ണനെ മാത്രമാണ് വിശ്വാസം. വീഡിയോ ജേർണലിസ്റ്റ് സന്തോഷ് ചേകവർക്കൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.